ദുബായിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കായി വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വ്യാജ വിസയും രേഖകളും നൽകി muvattupuzha സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിൽ രണ്ടാമത്തെ പ്രതിയെയും പോലീസ് പിടികൂടി. പാലക്കാട് പുളിയാമ്പിള്ളി സ്വദേശി അൻസൽ സജിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ദുബായിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കായി വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വ്യാജ വിസയും രേഖകളും നൽകി muvattupuzha പേഴയ്ക്കാപ്പള്ളി സ്വദേശിയുടെ പണം തട്ടിയെടുത്ത കേസിലാണ് പാലക്കാട് സ്വദേശിയെ അറസ്റ്റ് ചെയ്തത്. പാലക്കാട് പുളിയാമ്പിള്ളി കുന്നത്ത് വീട്ടിൽ അൻസൽ സജിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇറ്റലിയിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ ഒരാളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് അൻസൽ സജിയും അറസ്റ്റിലായത്. ജോബ് വേക്കൻസി എന്ന പേരിൽ സമൂഹമാധ്യമങ്ങളിൽ പരസ്യം നൽകിയാണ് അൻസൽ സജി തട്ടിപ്പ് നടത്തിയത്. അന്വേഷണ സംഘത്തിൽ എസ്ഐമാരായ പി വി എൽദോസ്, ബിനു വർഗീസ് എന്നിവർ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.